നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി യുകെയിലെത്തി. ഓക്കസ് ഉടമ്പടി, ആണവ അന്തർവാഹിനികൾ, ഗാസ, ഉക്രൈൻ എന്നിവയായിരിക്കും യാത്രാ അജണ്ടയിലെ പ്രധാന ലക്ഷ്യങ്ങൾ. വെള്ളിയാഴ്ച ലണ്ടനിലെത്തിയ ആൽബനീസി യുകെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറെ നേരിട്ട് കണ്ട് ചർച്ച നടത്തും. മുൻ യുകെ പ്രധാനമന്ത്രി ടോണി ബ്ലെയറുമായി ആൽബനീസി ഇതിനോടകം സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഹ്രസ്വകാല വിദ്യാർത്ഥികളുടെ വിസ ഫീസ് നിരക്ക് കുറയ്ക്കുവാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ട് രാജ്യത്തെ ഉന്നത അന്താരാഷ്ട്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഫെഡറൽ സർക്കാരിനോട് റീഫണ്ട് ചെയ്യാത്ത വിദ്യാർത്ഥി വിസ അപേക്ഷാ ഫീസിൽ $2000 തുക അടിയന്തരമായി കുറയ്ക്കണമെന്നാണ് ആവശ്യം. പ്രധാനമന്ത്രി, ട്രഷറർ, ധനമന്ത്രി, മറ്റ് പ്രധാന സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർക്ക് അയച്ച സംയുക്ത കത്തിൽ International Education Association of Australia, English Australia, Independent Tertiary Education Council Australia എന്നിവർ വിസ അപേക്ഷാ ഫീസ് കുറയ്ക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2025 ജൂലൈയിൽ സർക്കാർ വിദ്യാർത്ഥി ഫീസ് $2000 ഉയർത്തിയിരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് 125% വർധനവാണിത്. ഓസ്ട്രേലിയയിൽ പ്രായമാകുന്നവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നത് മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നതായി പുതിയ ഡാറ്റ. ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുതിയ ഡാറ്റ പ്രകാരം കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിൽ രജിസ്റ്റർ ചെയ്ത മരണങ്ങൾ 2.3% വർദ്ധിച്ചു. എന്നാൽ ഈ വർധനവ് പ്രായമാകുന്ന ജനസംഖ്യയുടെ പ്രതിഫലനമാണെന്നാണ് റിപ്പോർട്ട്. ആകെയുള്ള മരണങ്ങളിൽ 68% 75 വയസ്സിന് മുകളിലുള്ളവരിലാണ് സംഭവിച്ചത്. 90 വയസ്സും അതിൽ കൂടുതലുള്ളവരിൽ സംഭവിച്ച മരണങ്ങളുടെ അനുപാതത്തിലും സമാനമായ പ്രവണത കാണാൻ കഴിയും. 2024-ലും 23-ലും നടന്ന എല്ലാ മരണങ്ങളുടെയും 24% ഈ പ്രായവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. സിഡ്നിയിൽ $2 മില്യൺ വിലമതിക്കുന്ന അനധികൃത വേപ്പ് ഉൽപ്പന്നങ്ങൾ പിടികൂടി. വ്യാഴാഴ്ച സിഡ്നിയിലെ ഇന്നർ വെസ്റ്റിൽ 3 സംഭരണ യൂണിറ്റുകളിൽ നിന്ന് ഏകദേശം 60,500 വേപ്പുകളാണ് പോലീസ് പിടിച്ചെടുത്തത്. ഓരോ വേപ്പിന്റെയും ഏകദേശ വില $35 മൊത്തം $2.1 മില്യൺ പോലീസ് വ്യക്തമാക്കുന്നു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ അടുത്ത ആഴ്ച കോടതിയിൽ ഹാജരാക്കും. സിഡ്നിയിലെ മുൻനിര പ്രൈവറ്റ് ഗേൾസ് സ്കൂളിൽ 9ാം ക്ലാസ്സോ അതിൽ താഴെയോ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് ഫോൺ നിരോധനം ഏർപ്പെടുത്തി. പ്രെസ്ബിറ്റേറിയൻ ലേഡീസ് കോളേജാണ് വിദ്യാർത്ഥിനികൾക്ക് സ്മാർട്ട് ഫോൺ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾക്ക് പുറമെ ചില സ്മാർട്ട് വാച്ചുകളും നിരോധനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് എങ്ങനെ സ്മാർട്ട് ഫോൺ ശരിയായി കൈകാര്യം ചെയ്യാമെന്ന വിഷയത്തിൽ സ്കൂൾ വരും ദിവസങ്ങളിൽ ക്ലാസുകളും സംഘടിപ്പിക്കും. ക്ലാസ് മുറിയിലെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് ഇനിയും കൂടുതൽ ചിന്തിക്കാനുണ്ടെന്നാണ് പ്രധാന അധ്യാപകർ നിരോധനവുമായി ബന്ധപ്പെട്ട് നൽകുന്ന മുന്നറിയിപ്പ്.
സൺഷൈൻ കോസ്റ്റ് കേരള അസോസിയേഷന്റെ 2025-26 എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. പ്രജിൽ തോമസ് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായി ജോജു എബ്രഹാമിനെയുമാണ് തെരഞ്ഞെടുത്തത്. സെക്രട്ടറിയായി ജൂജിൻ ജോസഫും ട്രഷററായി അരുൺ വർഗീസും പുതിയ ചുമതലയേൽക്കും. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്ക് പുറമെ 6 വിഭാഗത്തിലായി 21 പേരെയാണ് വിവിധ ചുമതലയ്ക്കായി അടുത്ത വർഷത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.
Ranjith മാത്യുവിന്റെ ബന്ധങ്ങൾ എന്ന നോവൽ സൗത്ത് അഡ്ലൈഡ് മലയാളി കമ്മ്യൂണിറ്റിയുടെ ഓണാഘോഷ പരിപാടിയിൽ പ്രകാശനം ചെയ്തു. MP Nadia ക്ലാൻസിയാണ് സെപ്റ്റംബർ 20-ന് നടന്ന ചടങ്ങിൽ പ്രകാശനം നിർവഹിച്ചത്. President Shiju Sebastian, secretary Sujith Soman എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പുസ്തകത്തിന് അവതാരിക എഴുതിയത് സലീം അയ്യനേത്താണ്. ഇന്ത്യ പാക് വെടിനിർത്തലിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർണായക പങ്ക് വഹിച്ചെന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് ഷഹബാസ് ഷെരീഫ് ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ. ഡൊണാൾഡ് ട്രംപ് കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നേനെ. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ ട്രംപിന് നിർണായക സ്ഥാനമുണ്ടെന്നും അതിനാൽ ഞങ്ങൾ ട്രംപിനെ സമാധാന നോബലിന് ശുപാർശ ചെയ്യുന്നുവെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഓണം ബമ്പർ 2025-ന്റെ നറുക്കെടുപ്പ് തീയതി മാറ്റിവെച്ചു. ഇന്നായിരുന്നു നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. കനത്ത മഴ കാരണം ടിക്കറ്റുകൾ പൂർണ്ണമായി വിൽപ്പന നടത്താൻ കഴിയാത്തതാണ് തീയതി മാറ്റുവാൻ കാരണം. ചരക്കു സേവന നികുതിയുടെ മാറ്റവുമായി ബന്ധപ്പെട്ടും പ്രതിസന്ധി ഉണ്ടായി എന്ന് ലോട്ടറി വകുപ്പ് അറിയിച്ചു. പകരം ഒക്ടോബർ 4-ന് നറുക്കെടുപ്പ് നടത്തും. ലഡാക്കിലെ സംഘർഷത്തിൽ സാമൂഹിക പ്രവർത്തകൻ സോനം വാങ്ചുക് അറസ്റ്റിൽ. പ്രകോപന പ്രസംഗം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ലഡാക്ക് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലേയിൽ വെച്ചാണ് സോനം വാങ്ചുക് അറസ്റ്റിലായത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സോനം വാങ്ചുക്കിനെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ലഡാക്കിലെ പ്രക്ഷോഭം നടന്ന് 2 ദിവസത്തിന് ശേഷം സോനം വാങ്ചുക്കിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദ് സ്വാമിയെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്തത്. ജയിൽ ചാട്ടത്തിന് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്ന് ഗോവിന്ദ് സ്വാമി ആവർത്തിച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജീവനക്കാരുടെയും തടവുകാരുടെയും മൊഴിയെടുക്കും. ജയിൽ ചാട്ട ദൃശ്യങ്ങൾ പുറത്തുവന്നതിലും അന്വേഷണം നടക്കും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.